The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ സൈന്യം തിരിച്ചടി കിട്ടി മടുക്കുകയാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇറാന് നേരെ പ്രത്യാക്രമണം നടത്തുമെന്ന് പറഞ്ഞിട്ടും അതിലേക്ക് നീങ്ങാൻ ഇസ്രായേലിന് കഴിയാത്തത് തിരിച്ചടികളുടെ കാഠിന്യം കൊണ്ടും അതുപോലെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ വിറച്ചതുകൊണ്ടുമാണ് എന്ന വിവരങ്ങളും പുറത്തു വരുന്നു. മറ്റൊന്നുമല്ല, ഇസ്രായേലിന് നേരെ ഹൂത്തികളും ഇപ്പോൾ ശക്തമായ ആക്രമണം നടത്തിയിരിക്കുകയാണ്. സെൻട്രൽ ഇസ്രായേലിലേക്ക് ഹൂത്തികൾ തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ എത്തി എന്ന റിപ്പോർട്ടുകൾ ഒടുവിൽ IDFും സ്ഥിരീകരിച്ചു കഴിഞ്ഞുവെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ പറയുന്നത്. എന്ന് വെച്ചാൽ ഇസ്രായേൽ ലബനനിൽ ഇന്നലെ മുതൽ കരയാക്രമണം നടത്തുകയാണ്. ഈ കരയാക്രമണത്തിന് ശക്തമായ തിരിച്ചടി ഹിസ്ബുള്ള കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് ഹിസ്ബുള്ള? വാക്കി ടോക്കി ആക്രമണത്തിലൂടെയും പേജർ ആക്രമണത്തിലൂടെയും കമ്മ്യൂണിക്കേഷൻ ശൃംഖല മുഴുവൻ തകർത്തു കളഞ്ഞു എന്ന് ഇസ്രായേലും പാശ്ചാത്യ മാധ്യമങ്ങളും പറഞ്ഞ ഹിസ്ബുള്ള. ഹസൻ നസറുള്ളയുടെ മരണത്തിന് പിന്നാലെ ഇസ്രായേലിനെ ഭയന്ന് ഗർത്തങ്ങളിൽ ഓടി ഒളിച്ചു എന്ന് പറയുന്ന ഹിസ്ബുള്ള. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി ഒളിവിൽ പോയെന്നും അതോടുകൂടി ഇല്ലാതാകുന്ന സംഘടനയാണ് എന്നുമൊക്കെ പലരും കുറ്റപ്പെടുത്തിയ ഹിസ്ബുള്ള. ആ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ കടന്നാക്രമണമാണ് കരയുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ശക്തമായ ആക്രമണം കരയുദ്ധത്തിൽ ഇസ്രായേലിന് നേരിടേണ്ടി വരികയും അവരുടെ 8 സൈനികർ കൊല്ലപ്പെടുകയും കൂടുതൽ ട്രൂപ്പുകൾക്ക് ഗ്രാമീണ മേഖലകളിൽ തെരച്ചിലിന് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിരിക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഇപ്പോൾ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ശക്തമായ ആക്രമണം സെൻട്രൽ ഇസ്രായേലിലേക്ക് ഉണ്ടാകുന്നത്. സെൻട്രൽ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ടെലവീവിന് സമീപമുള്ള പ്രദേശം. ഇവിടേക്ക് മിസൈലുകളാണ് അയച്ചത് എന്ന് ചില മാധ്യമങ്ങൾ പറയുമ്പോൾ ഡ്രോണുകളാണ് അയച്ചത് എന്ന് മറ്റു ചില കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നു. എന്തായാലും ഹൂത്തികളുടെ സായുധമായ ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടായി. സെൻട്രൽ ഇസ്രായേലിലേക്ക് ഹൂത്തികളുടെ ആയുധങ്ങൾ എത്തി എന്നുള്ളത് വ്യക്തമാണ്. അത് IDFും സ്ഥിരീകരിച്ചിട്ടുണ്ട്. നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും ഇത്തരം ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത്, അതായത് അയൺ ഡോം എന്ന് പറയുന്ന എയർ ഡിഫൻസ് സിസ്റ്റം, അത് ഇസ്രായേലിന്റെ സുരക്ഷിത കോട്ടയാണ്. അതുപോലെ തന്നെ ബങ്കറുകൾ ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഒരാപത്തും വരാതിരിക്കാനുള്ള ഒരു ഗംഭീര നെറ്റ്വർക്കാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ അയൺ ഡോമുകളുടെ വിശ്വാസ്യത ഇപ്പോൾ വീണ്ടും ചോദ്യം ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം അയച്ച 181 മിസൈലുകളിൽ 90% ലക്ഷ്യം കണ്ടു എന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുകയും ആദ്യം അത് നെതന്യാഹു നിഷേധിക്കുകയും പിന്നീട് ഇസ്രായേൽ സൈന്യത്തിന് തന്നെ ഇത്തരം ഒരു ആക്രമണം ഞങ്ങളുടെ വ്യോമതാവളങ്ങൾ കേന്ദ്രീകരിച്ച് പോലും ഉണ്ടായി എന്ന് പറയേണ്ടി വരികയും ചെയ്തൊരവസ്ഥയുണ്ട്. അതിനുശേഷമാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ കരയാക്രമണം വീണ്ടും ശക്തിപ്പെടുത്താൻ ഇസ്രായേൽ തീരുമാനിക്കുന്നത്. അപ്പോഴേക്കും ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ മിസൈൽ ആക്രമണം ഇസ്രായേലിനുള്ളിലേക്ക്, വടക്കൻ ഇസ്രായേലിലേക്ക് വരികയും 10-ലധികം വീടുകൾ തകരുകയും ഒക്കെ ചെയ്തു. ഇസ്രായേലിനുള്ളിൽ 10-ലധികം വീടുകൾ തകരുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ഇസ്രായേലിനുള്ളിൽ വലിയ തോതിലുള്ള ഭയം നിഴലിക്കുകയാണ്. അവിടെ നിന്നുള്ള മലയാളികളടക്കം സാധാരണക്കാർക്കൊന്നും സംഭവിക്കരുത് എന്ന് തന്നെയാണ് ഈ നിമിഷവും പറയാനുള്ളത്. സാധാരണക്കാർക്ക് അപായമുണ്ടാക്കുന്ന യുദ്ധമുറകളിലേക്ക് ആരും കടക്കാതിരിക്കട്ടെ എന്ന് തന്നെയാണ് എപ്പോഴും നിലപാട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലിനുള്ളിലേക്ക് ഏത് നിമിഷവും ആക്രമണങ്ങൾ ഉണ്ടാകാം. ഇറാൻ രണ്ടാമതും ഒരു ആക്രമണത്തിന് തയ്യാറെടുക്കാനുള്ള സാധ്യതകൾ, അല്ലെങ്കിൽ രണ്ടാമതും ആക്രമണത്തിന് തയ്യാറായി നിൽക്കുകയാണ് എന്ന് സൂചിപ്പിക്കുന്ന ചില വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി തങ്ങളുടെ പുതിയ ആയുധങ്ങളുടെ ശ്രേണിയുടെ ചിത്രമൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് നേരെ കൂടുതൽ കടുത്ത ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന ഭീതി നിലനിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഇറാനെതിരെ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒരു തിരിച്ചടിയും ഉണ്ടാകാത്ത സാഹചര്യം. ആ സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇറാന് നേരെ ആക്രമണം നടത്തിയാൽ ഇറാൻ പറഞ്ഞതുപോലെ വീണ്ടും കയറി അടിക്കും എന്നുള്ള വ്യക്തമായ സൂചന അല്ലെങ്കിൽ മുന്നറിയിപ്പ് ഇറാൻ കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി ആക്രമിച്ചാൽ ഞങ്ങൾ കൂടെ ഉണ്ടാകില്ല എന്ന് അമേരിക്കയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഇസ്രായേൽ ഒറ്റപ്പെടുന്ന വിധത്തിലേക്ക്, അതായത് നെതന്യാഹു ഒക്കെ വിചാരിക്കുന്നത് പോലെ കടന്നു കയറി അങ്ങ് ആക്രമിക്കാനുള്ളൊരു സാഹചര്യം നിലവിലില്ല. അത് മാത്രമല്ല, ആക്രമിച്ചാൽ ഉണ്ടാകുന്ന തിരിച്ചടി എന്താകുമെന്ന് ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസും, ഇപ്പൊ ഹമാസ് ഇസ്രായേലിനുള്ളിൽ കയറി 7 പേരെ വെടിവെച്ച് കൊന്നു കഴിഞ്ഞു. അപ്പോൾ എന്തും ചെയ്യാൻ തയ്യാറായി ഒരു വലിയ കൂട്ടം ചുറ്റും നിൽക്കുന്നതിൻ്റെ ഭീതി ഇസ്രായേലിനുണ്ട്. ഹിസ്ബുള്ളയ്ക്ക് നേരെ കടന്നു കയറി ഒരു ആക്രമണം നടത്തുകയും ഈ hassan nasrallah യെ വധിക്കുകയും ചെയ്തപ്പോൾ ഒരുപക്ഷെ ഇനി ആക്രമണങ്ങളൊന്നും ഉണ്ടാകില്ല, അല്ലെങ്കിൽ അതോടുകൂടി എല്ലാവരും ഭയന്നോടുമെന്ന് ഇസ്രായേൽ കരുതിയിട്ടുണ്ടാകും. പക്ഷെ അതല്ല സംഭവിക്കുന്നത്. ഇസ്രായേൽ ജയിച്ചാലും ഇറാൻ ജയിച്ചാലും അല്ലെങ്കിൽ ആര് മേൽക്കൈ യുദ്ധത്തിൽ പുലർത്തിയാലും അതൊക്കെ എല്ലാവരെയും ബാധിക്കും. ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയാൽ നമുക്കൊക്കെ അപകടം വരും എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുകയും വേണം. യുദ്ധത്തെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയല്ല. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് ഇസ്രായേൽ വലിയ ഗുരുതരമായ അവസ്ഥയിലാണെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ടെല്ലവീവിലെ സുപ്രധാനമായ ലക്ഷ്യം ഞങ്ങൾ തകർത്തു എന്നാണ് ഹൂത്തികൾ അവകാശപ്പെടുന്നത്. അത് വെറുമൊരു അവകാശവാദമല്ല. ഈ ഹൂത്തികൾ ആരാണ്? ഈ 3-4 ദിവസം മുമ്പ് യമനിലേക്ക്, ഈ ഹൂത്തികളുടെ കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ വലിയ ആക്രമണങ്ങൾ നടത്തി 19 പേരെ കൊന്നുകളഞ്ഞ സ്ഥലമാണ്, അല്ലെങ്കിൽ ആ സാഹചര്യമാണ് അവിടെയുള്ളത്. ആ ഹൂത്തികളാണ് 2 ദിവസത്തിനുള്ളിൽ ഇസ്രായേലിന് ചുട്ട മറുപടി നൽകുന്നത്, പ്രത്യാക്രമണം രൂക്ഷമാക്കുന്നത്. ഈ ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ ചെറിയ ചെറിയ ഗ്രൂപ്പുകളാണെന്നേ. ഇസ്രായേലിൻ്റെ സൈനിക ശക്തിയും അന്താരാഷ്ട്ര തലത്തിൽ അവർക്ക് ലഭിക്കുന്ന പിന്തുണയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ ഗ്രൂപ്പുകളാണിതൊക്കെ. പക്ഷേ അവരോട് പോലും പിടിച്ചു നിൽക്കാനോ അല്ലെങ്കിൽ അവരെ ഒന്നും പരിപൂർണമായി ഇല്ലാതാക്കാനോ ഈ വലിയ ശക്തിക്ക് കഴിയുന്നില്ല. ആ യാഥാർത്ഥ്യം ലോകം തിരിച്ചറിയുകയാണ്. അതുപോലെ തന്നെ അയൺ ഡോം എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ആഭ്യന്തര സുരക്ഷാ സംവിധാനം, ആ സംവിധാനത്തിനെ പോലും ചോദ്യം ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ സുരക്ഷിതത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് അത്ര ശുഭകരമല്ല കാര്യങ്ങൾ. വലിയ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഹൂത്തികളും കയറി മേയുന്ന സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. എന്ന് മാത്രമല്ല, ഈ പ്രോക്സി ഗ്രൂപ്പുകളെയൊക്കെ ആക്രമിക്കുന്നത് പോലെ ഈ പറയുന്ന ഇറാന് നേരെ ഇറങ്ങിത്തിരിച്ചാൽ അതും വലിയ തിരിച്ചടിയാകും എന്ന ഭീതിയും ഇസ്രായേലിനുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വലിയ കുരുക്കിലേക്ക് ഇസ്രായേൽ എത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ പ്രത്യാക്രമണങ്ങൾ ഇസ്രായേൽ ഏറ്റുവാങ്ങുന്നത്. എന്തായാലും ഇറാന് നേരെ ഇസ്രായേൽ ആക്രമിക്കുമെന്ന് 24 മണിക്കൂറിലേറെയായി, ഇപ്പോൾ 48 മണിക്കൂറിലേക്ക് പോകുന്നു ഇസ്രായേലിൻ്റെ വെല്ലുവിളി വന്നിട്ട്. പക്ഷേ ഇതുവരെയും ഒരനക്കവും ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകാത്തത് തിരിച്ചടിയെക്കുറിച്ച് ഓർത്തിട്ടും പ്രോക്സി ഗ്രൂപ്പുകൾ വളഞ്ഞിട്ട് അടിക്കുന്ന സാഹചര്യം പരിഗണിച്ചും അതുപോലെ അമേരിക്കയുടെ ഇടപെടലുമൊക്കെ കരുതിയിട്ടായിരിക്കണം. എന്തായാലും ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഇസ്രായേലിന് വലിയ തോതിലുള്ള തിരിച്ചടികളാണ് കിട്ടുന്നത്. ഒരു സംശയവും വേണ്ട, ഈ യുദ്ധം ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇസ്രായേലിനെ അത് പ്രതികൂലമായി ബാധിക്കും. ആ അവസ്ഥയിലാണ് ഇപ്പോഴുള്ള സാഹചര്യം.